നമ്മൾ വെള്ളം കുടിച്ചതിന് ശേഷം തോന്നിയിടത്തോട്ട് എറിഞ്ഞു കളയുന്ന കുപ്പി, അതായത് വാട്ടർ ബോട്ടിൽ നമുക്ക് കാശുണ്ടാക്കി തരും, അതും കൈ നിറയെ കാശുണ്ടാക്കി തരും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വളരെ കുറച്ചു പേരെ ഉണ്ടാവുകയുള്ളൂ. സംഗതി സത്യമാണ്. കാരണം നമ്മൾ കാണുന്നതാണ്, നമ്മൾ വലിച്ചെറിയുന്ന ബോട്ടിലുകൾ പെറുക്കിക്കൊണ്ട് പോകാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. സൈക്കിൾ റിക്ഷ പോലെയുള്ള വാഹനത്തിൽ വന്ന് അവർ അത് പെറുക്കിക്കൊണ്ട് പോകാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ പെറുക്കിക്കൊണ്ട് പോകുന്ന ആളിനും നല്ല പണം ഒരു ദിവസം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോഡക്റ്റ് കൊണ്ട് മറ്റൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി തന്നെ നിലവിലുണ്ട്. കേരളത്തിൽ റെയറായിട്ടാണ് ഉള്ളത്. അങ്ങനെ ഒരു ഇൻഡസ്ട്രി വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം. അതിന്റെ മെഷീനറികൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ലാഭം, ആർക്കാണ് ഇത് കൊടുക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കയറി നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നന്ദി.